നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ശരിയത്ത് നിയമപ്രകാരമുള്ള മത സർക്കാരിനെ ഇന്ത്യയുടെ ഭരണമേൽപ്പിക്കുക. I S ഇന്ത്യയിൽ ലക്ഷ്യമിട്ട പദ്ധതികൾ ഇതായിരുന്നു എന്ന് ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബെല്ലാരി സ്ലീപ്പർ മൊഡ്യൂൾ കേസിൽ എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളത്. ഇന്ത്യയെ ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി, ഇന്ത്യയിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി, ഇന്ത്യയിൽ ശരിയത്ത് നിയമപ്രകാരമുള്ള സർക്കാരിൻ്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടി I S നടത്തിയ ശ്രമങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിടുന്നത്. ഐ എസിൻ്റെ ഇന്ത്യ വിരുദ്ധ മൊഡ്യൂൾ ശൃംഖല തകർക്കാനുള്ള നീക്കം. ബെല്ലാരി I S module കേസിൽ ഉൾപ്പെട്ട ഏഴ് പ്രതികൾക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. മുൻപ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത ഈ ഏഴ് പ്രതികൾക്കെതിരെയും ദുർബലരായ യുവാക്കളെ മുജാഹിദീൻ സ്ലീപ്പർ സെല്ലുകളാക്കി റിക്രൂട്ട് ചെയ്തതിനും തീവ്ര തീവ്രവാദികളാക്കിയതിനുമാണ് കേസെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇന്ത്യയിലെ ഓരോ ജില്ലയിലും ഇത്തരത്തിലുള്ള അൻപത് സ്ലീപ്പർ സെല്ലുകൾ സ്ഥാപിക്കാനുള്ള I S I എസിൻ്റെ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചതെന്ന് എൻ ഐ എ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ജിഹാദ് നടത്തി ഇന്ത്യയിൽ ഖിലാഫത്ത് സംവിധാനം സ്ഥാപിക്കുക എന്ന ഐ എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനാണ് സ്ഫോടക വസ്തുക്കൾ കെട്ടിച്ചമച്ചതിലും പ്രതികൾ ഉൾപ്പെട്ടിരുന്നു. അതായത് കേരളത്തിലടക്കമുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ ജില്ലകളിൽ ഓരോ ജില്ലകളിലും അൻപത് സ്ലീപ്പർ സെല്ലുകൾ സ്ഥാപിക്കുക. സ്ലീപ്പർ സെല്ലുകൾ സ്ഥാപിക്കുന്നതിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുക. ഓരോ ഇടങ്ങളിലും വലിയ തോതിലുള്ള സ്വാധീനം ഉറപ്പിച്ച ശേഷം സർക്കാരിനെതിരെ വലിയ കലാപമുണ്ടാക്കുക. ആ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി വലിയ സ്ഫോടനങ്ങൾ രാജ്യത്ത് ആസൂത്രണം ചെയ്യുക. സ്ഫോടനങ്ങളിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കുക. അതോടുകൂടി ജനങ്ങൾ ഭരണ ഭരിക്കുന്ന സർക്കാരിനെതിരാകും. ആ സർക്കാരിനെതിരാകുന്ന സാഹചര്യം മുതലാക്കിക്കൊണ്ട് വലിയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുക. ഇതാണ് I S ഇന്ത്യയിൽ ലക്ഷ്യമിട്ട പദ്ധതി. ഇതിനുവേണ്ടി ആഗോളതലത്തിൽ തന്നെ കോടികളുടെ സാമ്പത്തിക സഹായം ഐ എസിന് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയെന്നും ഒഴുകിയെത്തിയെന്നും ദേശീയ അന്വേഷണ ഏജൻസികൾ കണക്കാക്കുന്നുണ്ട്. അതിൻ്റെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെല്ലാരിയിലും വലിയ തോതിൽ സാധാരണക്കാരെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസമില്ലായ്മ മുതലെടുത്തുകൊണ്ട് മതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ അവരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പ്രേരിപ്പിക്കുന്നു, അവരെ ആ മേഖലയിലേക്ക് എത്തിക്കുന്നു, അവരുടെ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു. അവർ അവർ ചെയ്യുന്നത് രാജ്യദ്രോഹമല്ല, അവർ ചെയ്യുന്നത് ദൈവത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണെന്ന് അവരെ ബോധ്യപ്പെടുന്നു. അങ്ങനെ അവരുടെ മത മനസ്സിനെ മുതലെടുത്തുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ബെല്ലാരിൽ അടക്കം നടത്തിയെന്ന് എൻ ഐ എ വ്യക്തമാക്കുന്നുണ്ട്. I P C, U A P act, ആയുധ നിയമം, സ്ഫോടക വസ്തു നിയമം എന്നിവയുടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എൻ ഐ എയുടെ അന്വേഷണമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രജിസ്റ്റർ ചെയ്ത കേസ് പ്രകാരം ഈ സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യൻ സൈനികർ, പോലീസ്, പ്രത്യേക മതസംഘടനകളുടെ നേതാക്കൾ എന്നിവർക്കെതിരെ ഗൊറില്ല ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയായിരുന്നു. രാജ്യത്തുടനീളം ഭീകരാക്രമണത്തിന് പ്രേരണ നൽകുന്നതായിരുന്നു പ്രതികൾ നിർമ്മിച്ച സ്ഫോടക വസ്തുക്കളും അവരുടെ പ്രവർത്തനങ്ങളും. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കുക, രാജ്യത്തെ സൈനിക ക്യാമ്പുകൾ ആക്രമിക്കുക, രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾ, പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതം, അതായത് ഹൈന്ദവ മതത്തിലെ നേതാക്കൾ, ആ നേതാക്കളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് അവർ അവർക്കെതിരെ ആക്രമണം നടത്തുക, അവരെ കൊലപ്പെടുത്തുക. ഇതിനുവേണ്ടി ഇവർ ഹിറ്റ് ലിസ്റ്റും തയ്യാറാക്കി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് മറ്റേതെങ്കിലും സ്ഥലത്തല്ല, ഇപ്പോൾ പിടിക്കപ്പെട്ടത് ബെല്ലാരിൽ നിന്നാണെങ്കിൽ കേരളത്തിലടക്കം ഹൈന്ദവ സംഘടനാ നേതാക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി അവരുടെ ലിസ്റ്റുകൾ, ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് നേരത്തെ എൻ ഐ എ പുറത്തുവിട്ടത്. ആ ഹിറ്റ് ലിസ്റ്റുകൾ പ്രകാരം നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച ഘട്ടത്തിലാണ് രാജ്യത്തുടനീളം പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളെ നിയന്ത്രിച്ചത്. ഇപ്പോൾ ബെല്ലാരിയിൽ കണ്ടത് അതിൻ്റെ മറ്റൊരു പതിപ്പാണെന്ന് മാത്രം. രാജ്യത്തെ മൊത്തം അസ്ഥിരപ്പെടുത്താനും രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ ഇല്ലാതാക്കാനുമുള്ള ശ്രമം ഐ എസിൻ്റെ നേതൃത്വത്തിൽ ലോകത്തെ തന്നെ വിവിധ മത മതസംഘടനകളുടെ നേതൃത്വത്തിൽ, ലോകത്തെ തന്നെ വിവിധ തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം, ഇവിടെ ഇന്ത്യ എന്ന രാജ്യത്ത് വലിയ സ്ഫോടനം നടത്താനുള്ള ശ്രമം, ആ ശ്രമമാണ് ഇപ്പോൾ പരാജയപ്പെട്ടതെന്ന് എൻ ഐ എയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. പ്രതികൾ ഇതിനകം കർണാടകയിലെ ബെല്ലാരിയിൽ ഒരു ട്രയൽ സ്ഫോടനം നടത്തിയിരുന്നു എന്ന് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ മറ്റ് ദുർബലരായ യുവാക്കളെ ജിഹാദുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ രേഖകളും ഡേറ്റകളും പ്രചരിപ്പിക്കുന്നതിനായി നിയോഗിക്കുകയും ചെയ്തു.
അതായത് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റ ശേഷം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അവിടെ ശക്തിയായി നടക്കുന്നു. അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം കർണാടകയുടെ വിവിധ മേഖലകൾ ഇത്തരത്തിലുള്ള I S C sleeper സെല്ലിൻ്റെ ഏറ്റവും സുരക്ഷിത താവളങ്ങളായി മാറിയിരിക്കുന്നു എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ദേശസുരക്ഷയെ ബാധിക്കുന്ന പല കാര്യങ്ങളും കർണാടക കേന്ദ്രീകരിച്ച് നടക്കുന്നു. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് ഈ സ്ലീപ്പർ സെല്ലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ ഐ എ കണ്ടെത്തിയപ്പോൾ അത് രാജ്യത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരമായിരുന്നു. ഒരു പ്രത്യേക മേഖല ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെടുന്നു. ആ മേഖലയിലേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യം. അവിടെയുള്ള നിയമങ്ങളെല്ലാം തന്നെ മതനിയമങ്ങളാണ്, ശരീഅത്ത് നിയമങ്ങളാണ്. രാജ്യത്തെ ലിഖിതമോ രാജ്യത്തെ ലിഖിതമായ ഒരു നിയമങ്ങൾക്കും അവിടെ വിലയില്ല. അത്തരത്തിൽ ഒരു ഗ്രാമം തന്നെ ഇത്തരത്തിൽ മതവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു അന്ന് ബെല്ലാരിയിൽ നിന്ന് എൻ ഐ എ കണ്ടെത്തിയ ഏറ്റവും നിർണായക ഏറ്റവും നിർണായകമായ വിവരം. അതിൻ്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സ്ലീപ്പർ സെല്ലുകൾ എത്രത്തോളം വേരോട്ടം ആ സംസ്ഥാനത്ത് നടത്തിയിട്ടുണ്ട് എന്ന് എൻ ഐ എ കണ്ടെത്തിയത്. അതിൽ പ്രധാനപ്പെട്ട പ്രതികളായ ഏഴുപേരുടെ ഏഴുപേർക്ക് അതിൽ പ്രധാനപ്പെട്ട പ്രതികളായ ഏഴുപേർക്കെതിരെയുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ എൻ ഐ എ സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളുള്ളത്. കുറ്റാരോപിതരായ ആറുപേർ തങ്ങളുടെ കൂട്ടുപ്രതിയായ എം ഡി സുലൈമാൻ എന്ന മിനാജിനോട് കൂറ് പ്രതിജ്ഞ എടുത്തു. ബയാത്ത്, അതായത് മതപുസ്തകം വച്ച ശേഷം പ്രതിജ്ഞ എടുക്കുന്നു. മരണം വരെ ഇതിനെക്കുറിച്ച് മറ്റാരോടും തങ്ങൾ പറയില്ല. മിനാജിനെ കൂടാതെ എൻ ഐ എ ചുമത്തിയ മിനാജിനെ കൂടാതെ എൻ ഐ എ കുറ്റം ചുമത്തിയ മറ്റുള്ളവർ കർണാടക സ്വദേശികളായ മുഹമ്മദ് മുനിറുദ്ദീൻ, സയ്യിദ് സമീർ, എം ഡി മുസമ്മിൽ എന്നിവരാണ്. മഹാരാഷ്ട്രയിലെ അനസ് ഇക്ബാൽ ഷെയ്ഖ്, മുഹമ്മദ് മുഹമ്മദ് ജാർഖണ്ഡിലെ സുൽഫിക്കർ എന്ന ഷഹബാസ്, കൂടാതെ ഡൽഹിയിലെ ഹുസൈൻ എന്ന ഷയാൻ റഹ്മാൻ. പൂർണ്ണമായ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിനും ഉൾപ്പെട്ട കൂടുതൽ പ്രതികളെ കണ്ടെത്തുന്നതിനുമായി കൂടുതൽ അന്വേഷണം തുടരുകയാണെന്ന് എൻ ഐ എ വ്യക്തമാക്കി.